സംസ്ഥാന സർക്കാരിൻ്റെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണ അറിയിപ്പെത്തി. ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണത്തിൽ സംസ്ഥാന വിഹിതത്തിൻ്റെ വിതരണം പൂർണ്ണമായും ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേർന്ന സാഹചര്യത്തിലാണ് പുതിയ പെൻഷൻ വിതരണ നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നാളെ മുതൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരിൽ അനർഹരെ കണ്ടെത്തുന്നതിനുള്ള നിയമ നടപടികൾ കൂടുതൽ കർശനമാക്കാനും ഫെബ്രുവരി മാർച്ച് മാസം മുതൽ ഗുണഭോക്താക്കളെ കാത്തിരിക്കുന്നത് പെൻഷൻ തുകയിൽ വലിയൊരു വർധനവാണ്. രണ്ടായിരം രൂപ വീതം ഗുണഭോക്താക്കൾക്ക് നവംബർ മാസം മുതലായിരുന്നു പെൻഷൻ വർദ്ധിപ്പിച്ച് നൽകിയത്. ഇതിന് പുറമെ വീണ്ടും ഒരു പെൻഷൻ വർധനവ് കൂടി വരുന്നു എന്നാണ് സുപ്രധാന സൂചനകൾ. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പെൻഷൻ തുക വർധനവും സംബന്ധിച്ചുള്ള സുപ്രധാന അറിയിപ്പുകൾ ഇതോടൊപ്പം തന്നെ പെൻഷൻ തുകയുടെ വിതരണവും ആരംഭിക്കും. ഇതിനു പുറമെ സർക്കാരിനെ കബളിപ്പിച്ച് അനർഹമായി പെൻഷൻ തുക കൈപ്പറ്റുന്നവരെ കണ്ടെത്താൻ നിയമ നടപടി കൂടുതൽ കർശനമാക്കുകയാണ്. അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെ കണ്ടെത്താൻ കേന്ദ്ര ആദായ നികുതി വകുപ്പിൻ്റെ സഹായവും സംസ്ഥാന സർക്കാർ തേടും. സംസ്ഥാനത്ത് ആദായ നികുതി റിട്ടേൺസ് നൽകുന്നവരുടെ പട്ടിക ആദായ നികുതി വകുപ്പിൽ നിന്നും ലഭിച്ചാൽ അതുമായി ആധാർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഉപയോഗിച്ച് ഒത്തുനോക്കുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. പട്ടിക ലഭിക്കാൻ കേന്ദ്രത്തിന് പ്രത്യേക അപേക്ഷ നൽകേണ്ടി വരും. മോട്ടോർ വാഹന വകുപ്പിൻ്റെ രേഖകൾ പരിശോധിച്ച് കാറുള്ളവരെ കണ്ടെത്താനും നടപടി നാളെ മുതൽ ആരംഭിക്കും. കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിലേറെ ഉള്ളവരും ആദായ നികുതി അടയ്ക്കുന്നവരും കാറുള്ളവരും ക്ഷേമ പെൻഷൻ അർഹരല്ല. ഭൂമിയുടെ വിസ്തൃതി സംബന്ധിച്ച കാര്യങ്ങൾക്കായി രജിസ്ട്രേഷൻ വകുപ്പിലെ രേഖകളും പരിശോധിക്കും. മരണമടഞ്ഞവരെ മരണ സർട്ടിഫിക്കറ്റ് പരിശോധിച്ച് പെൻഷൻ പട്ടികയിൽ നിന്ന് നീക്കുന്ന നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. പഞ്ചായത്തുകളും നഗരസഭകളുമാണ് മരണ സർട്ടിഫിക്കറ്റ് നൽകുന്നത് എന്നതിനാൽ ഈ കാര്യത്തിലേറെ പുരോഗതിയുണ്ടെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഈ മാസത്തിലെ പെൻഷനുകൾ, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ വീണ്ടും വായ്പയെടുക്കുന്നു. പൊതുവിപണിയിൽ നിന്നും കടപ്പത്രം വഴിയാണ് വായ്പയെടുക്കുക. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കാനാണ് സർക്കാർ നീക്കം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള വിതരണം ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും കടമെടുപ്പിന് ഒരുങ്ങുന്നത്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം അടക്കം ഫണ്ട് സമാഹരിക്കൽ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ മാസത്തിലെ മസ്റ്ററിങ്ങിനുള്ള കാലാവധി അവസാനിക്കുകയാണ്. മസ്റ്ററിങ് ഇതുവരെയും പൂർത്തിയാക്കിയിട്ടില്ലാത്ത ഗുണഭോക്താക്കൾ നേരിട്ട് തന്നെ നിർബന്ധമായും അക്ഷയയിൽ പോയി മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടതാണ്. ഗുണഭോക്താവിന് പെൻഷൻ വാങ്ങുന്നതിനായി തദ്ദേശ സ്ഥാപനത്തിൽ സമർപ്പിച്ച ആധാറിലുള്ള വിരലടയാളവും മസ്റ്ററിങ് നടത്തുന്ന സമയത്ത് വിരലടയാളവും ഒന്നായാൽ മാത്രമേ മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ആധാർ കാർഡ് നിർബന്ധമാണ്. കൂടാതെ പെൻഷൻ I D കൂടി ഉണ്ടെങ്കിൽ ഉപകാരപ്രദമായി തീരും. പെൻഷൻ I D സേവന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. എല്ലാ മാസവും ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള കാലയളവിനുള്ളിൽ മസ്റ്ററിങ്ങിനായി സർക്കാർ സമയം അനുവദിച്ചിട്ടുണ്ട്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്ക് പുറമെ വിവിധ മേഖലകളിലേക്ക് സംസ്ഥാന സർക്കാർ കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള പ്രായപരിധിയുള്ള ജോലിയില്ലാത്ത സ്ത്രീകൾക്കുള്ള പെൻഷൻ പദ്ധതിയുടെ അപേക്ഷകൾ നേരത്തെ തന്നെ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ ഭാഗമായി ആയിരം രൂപ വീതം ലക്ഷ പത്ത് ലക്ഷം പേരുടെ ഗുണഭോക്താക്കൾക്ക് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. തുക എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ വിതരണം സജീവമാകും. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കാം. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. Thank.